െത്തി ഇതാ വലിയൊരു നെന്മണി ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞിനൊറമ്പ് തടസ്സം പറഞ്ഞു ഇത്രയും വലിയ നെല്ല് ആര് ചുമക്കും എനിക്കേതായാലും പറ്റില്ല അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം അപ്പോൾ അവരിൽ മൂപ്പൻ ഉറുമ്പ് പറഞ്ഞു നിനക്ക് ഒറ്റയ്ക്ക് ഇത് ചുമക്കാനാവില്ല എനിക്കുമാവില്ല എന്നാൽ നമ്മൾ ഒത്തുചേർന്നാൽ നമുക്കിത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി കുറെ പേർ മുമ്പേ പോയി വഴിയൊരുക്കി പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന ആ നെന്മേടിയുടെ ഓരോ ഭാഗവും ചുമന്നു സാവധാനം ഒരേ താളത്തിൽ അവർ മുന്നേറി ധാന്യത്തിന് അതേ ഭാരം അപ്പോഴും ഉണ്ടായിരുന്നു എത്താനുള്ള ദൂരം ദൂരം തന്നെയായിരുന്നു എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈ വിടിഞ്ഞില്ല ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും ഒരാൾ കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും ഒടുക്ക മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടെയുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി അവർ താരം വീട്ടിലെത്തിച്ചു അവരെ അഭിനന്ദിച്ചുകൊണ്ട് റാണി ഉറുമ്പ് ഇങ്ങനെ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ ഒറ്റസാധ്യമായത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി കൂട്ടുകാരെ കൂട്ടത്തിൽ ആരയുടെ കരുത്തുള്ള ഒരാൾ ഉണ്ടെന്ന് വെച്ച് എല്ലാവരും ജയിക്കില്ല സഹകരിക്കാൻ സന്മനസ്സുള്ളവരുടെ അല്പശേഷികൾ ചേർത്ത് വെച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാക്കും നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന ആഫ്രിക്കൻ പഴമൊഴിയിൽ അർത്ഥം ആകാശത്തോളം ഉയരുന്നുണ്ട് ഇതു കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ് മറ്റൊരാളെ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്ന് വാഴ്ത്തപ്പെടുന്ന ഈ മത്സര സംസ്കാരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്ര മാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്ന വിലയിരുത്തൽ വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതല്ലേ എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം എന്നാൽ കുടുംബജീവിതത്തിൽ സമൂഹത്തിൽ ഇതു പ്രായോഗികമാണോ ഒട്ടുമല്ല ഞാൻ മാത്രം ജയിക്കട്ടെ അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്നത് എന്ന് ചിന്തിക്കുന്ന ഒരാൾ സെൽഫ് എസ്റ്റീമെന്റ് ആത്മബോധത്തിന്റെ ഗ്രാഫ് ഉയർന്നേക്കാം എന്നാൽ അയാളെ പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തനെ താഴെ കയ്യ്ക്കാം ഇയാളുടെ അടുത്ത ഇയാൾ മാത്രം ജയിക്കും ഞാൻ അവഗണിക്കപ്പെടും ഇയാൾ എന്റെ ആത്മസംതൃപ്തിക്കും എനിക്ക് എന്നെ പറ്റിയുള്ള മതിപ്പിനും ഒരു വിലയും നൽകുന്നില്ല എന്നനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവരായാലും ഒറ്റയ്ക്ക് ജയിക്കാൻ വെപ്രാളപ്പെടുന്നവരെ നൈസായി ഒഴിവാക്കും പലവൻ വിജയികളും ഒറ്റയായി പോയി ഒടുക്കം മത്സരിക്കാനും കൂടെയില്ലാതെ ജീവിതത്തിൽ പച്ചേ തോറ്റു പോകുന്നതിന് വർത്തമാന കാല സാക്ഷ്യങ്ങൾ ഉണ്ട് വ്യക്തികൾ മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതൃ രംഗത്തുള്ളവരുടെ ഒറ്റയാൻ പാച്ച സംഘടിതമായ വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട് പോകുന്നുമുണ്ട് എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നും എന്റെ വിജയമല്ല നിന്റെ വിജയമാണ് ലക്ഷ്യമെന്നും കൂടിയുള്ളവരെ അനുഭവിപ്പിക്കുന്നവർ എപ്പോഴും വിജയിക്കുന്നുണ്ട് വിജയിപ്പിക്കുന്നുമുണ്ട് കൂട്ടുകാരെ നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരി കഴിയൂ ഒരുമിച്ചാൽ ഒത്തിരി നേടാം നൺ ഓഫ് ഓഫ് എന്ന കെ ബ്ലജാർഡിന്റെ വാക്കുകൾ ഓർക്കാം ഡ്രീം വർക്ക് എന്ന ജോൺസി മാക്സ്വല്ലിന്റെ നിരീക്ഷണം പ്രാവർത്തികമാക്കാം മറക്കാതെ പറയാം ഒറ്റയ്ക്കത്തിന് ഒരുമിച്ചൊത്തിന് സസ്നേഹം സ്വന്തം കൊച്ചട്ടെ